ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ നേതൃത്വം നൽകുന്ന സ്നേഹദീപം ഭവന പദ്ധതി മാതൃകയാവുന്നു. സ്നേഹദീപം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന അഞ്ച് വീടുകളുടെ ശിലാസ്ഥാപനം ഞായറാഴ്ച ചേർപ്പുങ്കലിൽ നടക്കുന്ന ചടങ്ങിൽ സാമൂഹ്യ പ്രവർത്തക ദയാബായി നിർവഹിക്കും. അൻപത്തിയൊന്നാം സ്നേഹവീടിന്റെ താക്കോൽദാനം ജോസ് കെ മാണി എം പി നിർവഹിക്കും. ആറ് പഞ്ചായത്തുകളിൽ സുമനസ്സുകളുടെ സഹായത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് സ്നേഹദീപം പദ്ധതി പ്രവർത്തകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സ്വന്തമായി ഒരു വീട് എന്ന സ്വപ്നവുമായി കാത്തിരിക്കുന്നവർക്ക് ആശ്വാസം പകർന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ നേതൃത്വം നൽകുന്ന സ്നേഹദീപം ഭവന പദ്ധതി ശ്രദ്ധേയമാകുന്നു. കൊഴുവനാൽ, മുത്തോലി, kidangoor, മീനച്ചിൽ, അകലക്കുന്നം, കരൂർ പഞ്ചായത്തുകളിലായി അറുപത്തിരണ്ടോളം വീടുകളുടെ നിർമ്മാണമാണ് സ്നേഹദീപം ഏറ്റെടുത്തിരിക്കുന്നത്. സ്നേഹദീപത്തിലെ അൻപത്തിയെട്ട് മുതൽ അറുപത്തിരണ്ട് വരെയുള്ള അഞ്ച് വീടുകളുടെ ശിലാസ്ഥാപനം ഞായറാഴ്ച നടക്കും. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ടിന് ചേർപ്പുങ്കൽ ഹോളി ക്രോസ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ പ്രമുഖ സാമൂഹ്യ പ്രവർത്തക ദയാബായി അഞ്ച് വീടുകളുടെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കും. അൻപത്തിയൊന്നാം സ്നേഹവീടിൻ്റെ താക്കോൽദാനം ജോസ് കെ മാണി എം പി നിർവഹിക്കും. മോൻസ് ജോസഫ് എം എൽ എ സ്നേഹദീപം പദ്ധതിയുടെ സുമനസ്സുകളെ ആദരിക്കും.
അൻപത്തി ഒന്നാമത് വീടിൻ്റെ താക്കോൽ സമർപ്പണവും പുതുതായി നിർമ്മിക്കുന്ന അൻപത്തി എട്ട് മുതൽ അറുപത്തിരണ്ട് വരെയുള്ള അഞ്ച് വീടുകളുടെ ശിലാസ്ഥാപന കർമ്മവും കൂടെ ഈ വരുന്ന ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് ചേർപ്പുങ്കൽ ഹോളിക്രോസ് സ്കൂളിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. പ്രമുഖ സാമൂഹ്യ പ്രവർത്തകയായിട്ടുള്ള പാലാക്കാരിയായ പ്രിയങ്കരിയായ ശ്രീമതി ദയാബായിയാണ് ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത്. നമ്മുടെ ഈ പ്രദേശത്തെ ജനപ്രതിനിധികളും പങ്കെടുക്കുന്നുണ്ട്. സ്നേഹദീപത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ അമ്പത്തി രണ്ടാമത് വീടിൻ്റെ നിർമ്മാണം മുത്തോലിയിലും അമ്പത്തിമൂന്ന് മുതൽ അൻപത്തിയേഴ് വരെയുള്ള വീടുകളുടെ നിർമ്മാണം സ്നേഹദീപം കിടങ്ങൂരിൻ്റെ നേതൃത്വത്തിൽ kidangoor പ്രദേശത്തുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സ്നേഹദീപം പദ്ധതി കൊഴുവനാൽ പഞ്ചായത്തിലാണ് ആരംഭിച്ചത്. ഇപ്പോൾ അത് ഏഴ് പഞ്ചായത്ത് പ്രദേശങ്ങളിലായിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അറുപത്തിരണ്ട് വീടുകളിലേക്ക് കടക്കുമ്പോൾ രണ്ട് കോടി അറുപത് ലക്ഷം രൂപ ഈ പദ്ധതിക്ക് വേണ്ടി എല്ലാ പഞ്ചായത്തുകളിലുമായി നമുക്ക് സമാഹരിക്കുവാൻ സാധിച്ചു. ഒരേക്കർ അറുപത് സെൻറ്റ് സ്ഥലം സൗജന്യമായി വ്യക്തികളിൽ നിന്നും സമാഹരിക്കുവാനായിട്ടും സാധിച്ചു. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, രണ്ട് ടോയ്ലറ്റ്, സിറ്റ് ഔട്ട്, ഹാള് ഇത്രയും അടങ്ങുന്നതാണ് സ്നേഹദീപത്തിലെ വീടുകൾ. നാല് ലക്ഷം രൂപയ്ക്കാണ് ഒരു വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. തറയുടെ നിർമ്മാണം ഗുണഭോക്താവാണ് നടത്തേണ്ടത്. ഗുണഭോക്താവിൻ്റെ ഉത്തരവാദിത്വത്തിലാണ് അത് ചെയ്യുന്നത്. അതിന് മുകളിലേക്കുള്ള ഭാഗമാണ് സ്നേഹദീപത്തിൻ്റേതായിട്ട് നടത്തുന്നത്.
Mani C Kappan M L A ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ ആമുഖ പ്രസംഗം നടത്തും. മൂന്ന് വർഷം മുൻപ് കെഴുവംകുളം സ്വദേശിയായ ഒരാൾ നൽകിയ രണ്ട് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് സ്നേഹദീപം ഭവന പദ്ധതിക്ക് തുടക്കമിട്ടതെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ പറഞ്ഞു. മൂന്ന് ബെഡ്റൂം, ഹാൾ, സിറ്റൗട്ട്, രണ്ട് ശുചിമുറി, അടുക്കള എന്നിവയോടുകൂടിയ സ്നേഹദീപത്തിലെ വീട് നാല് ലക്ഷം രൂപ ചെലവിട്ടാണ് പൂർത്തിയാക്കുന്നത്. വീടുകളുടെ തറയുടെ നിർമ്മാണം ഗുണഭോക്താക്കളുടെ ചെലവിലാണ് നിർമ്മിക്കുന്നത്. കൊഴുവനാൽ പഞ്ചായത്തിൽ ഇരുപത്തിയാറ് വീടുകളുടെയും kidangoor പഞ്ചായത്തിൽ പതിനഞ്ച് വീടുകളുടെയും മുത്തോലി പഞ്ചായത്തിൽ പതിനൊന്ന് വീടുകളുടെയും അകലക്കുന്നം പഞ്ചായത്തിൽ രണ്ട് വീടുകളുടെയും മീനച്ചിൽ, എലിക്കുളം, കരൂർ പഞ്ചായത്തുകളിലായി ഓരോ വീടുകളുടെയും നിർമ്മാണമാണ് സ്നേഹദീപം ഇതുവരെ ഏറ്റെടുത്തിരിക്കുന്നത്.
ഒരു മാസം ആയിരം രൂപ വീതം ഒരു വർഷത്തേക്ക് നൽകുവാൻ സന്മനസ് കാണിച്ച ആയിരത്തി ഇരുന്നൂറിൽ പരം സുമനസ്സുകളാണ് സ്നേഹദീപം പദ്ധതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. കൊഴുവനാൽ പഞ്ചായത്തിൽ ഒരു കോടി എട്ട് ലക്ഷം രൂപയും kidangoor പഞ്ചായത്തിൽ അറുപത്തിരണ്ട് ലക്ഷം രൂപയും മുത്തോലി പഞ്ചായത്തിൽ അൻപത് ലക്ഷം രൂപയും അകലക്കുന്നം പഞ്ചായത്തിൽ എട്ടര ലക്ഷം രൂപയും മീനച്ചിൽ പഞ്ചായത്തിൽ അഞ്ച് ലക്ഷം രൂപയും എലിക്കുളത്ത് അഞ്ചര ലക്ഷം രൂപയും കരൂരിൽ അഞ്ചേകാൽ ലക്ഷം രൂപയും ഉൾപ്പെടെ രണ്ടര കോടി രൂപയോളം ഭവന പദ്ധതിക്കായി ശേഖരിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. വിവിധ പ്രദേശങ്ങളിലായി ഒന്നര ഏക്കറോളം സ്ഥലം സൗജന്യമായും ലഭിച്ചു. kidangoor സ്നേഹദീപത്തിന്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന സ്നേഹദീപത്തിലെ മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള നാല് വീടുകൾക്കും ഉൾപ്പെടെ എട്ട് വീടുകൾക്ക് കൈത്താങ്ങായത് kidangoor സ്വദേശിയും അമേരിക്കൻ മലയാളിയുമായ സൈമൺ കോട്ടൂർ ആണ്. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജോസി പൊയ്കയിൽ, സ്നേഹദീപം പ്രസിഡന്റുമാരായ പ്രൊഫസർ ഡോക്ടർ മേഴ്സി ജോൺ, ഷിബു പൂവേലിൽ, സന്തോഷ് കാവുകാട്ട്, പി ജി ജഗന്നിവാസൻ, ഗിരീഷ് കുമാർ എന്നിവർ പങ്കെടുത്തു. Starvision news, Pala.